Harmony Fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർക്കുള്ള തപാൽ വോട്ട് തുടങ്ങി. ഇരുപത് വരെയാണ് ഇതിനായുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ സെന്ററിലെത്തി നിരവധി ഉദ്യോഗസ്ഥർ വോട്ടിംഗ് രേഖപ്പെടുത്തി.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർക്ക് വോട്ട് ചെയ്യുവാൻ പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ തയ്യാറാക്കിയ ഫെസിലിറ്റേഷൻ സെന്ററിലാണ് സൗകര്യം ഒരുക്കിയിരുന്നത്. ഉദ്യോഗസ്ഥർ തപാൽ വോട്ടാണ് ഇവിടെ എത്തി ചെയ്തത്. ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെയാണ് ഉദ്യോഗസ്ഥർക്ക് ഫെസിലിറ്റേഷൻ സെന്റർ വഴി തപാൽ വോട്ട് രേഖപ്പെടുത്തുവാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പട്ടാമ്പി കോളേജിൽ ആദ്യ ദിനത്തിൽ തന്നെ നിരവധി ഉദ്യോഗസ്ഥരെത്തി വോട്ട് രേഖപ്പെടുത്തി. പട്ടാമ്പി, തൃത്താല മണ്ഡലത്തിലെ ഉദ്യോഗസ്ഥർക്കായാണ് ഇവിടെ വോട്ടർ ഫെസിലിറ്റേഷൻ സെന്റർ ഒരുക്കിയിട്ടുള്ളത്. ഒരു പരിശീലന കേന്ദ്രത്തിൽ രണ്ട് വോട്ടർ ഫെസിലിറ്റേഷൻ സെന്റർ എന്ന തരത്തിലാണ് ഇവിടെ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നതെന്ന് ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി പറഞ്ഞു.
ഈ കേന്ദ്രത്തിൽ തന്നെ, പട്ടാമ്പി കോളേജിൽ വെച്ച് തന്നെ വോട്ടർ ഫെസിലിറ്റേഷൻ സെന്റർ പട്ടാമ്പി മണ്ഡലത്തിൽ ഡ്യൂട്ടിയുള്ളവർക്ക്, അതുപോലെ തന്നെ പ- തൃത്താല മണ്ഡലത്തിൽ ഡ്യൂട്ടിയുള്ളവർക്കും വെവ്വേറെ വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്ന്, നാളെ, മറ്റന്നാൾ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി ഇവിടെ പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ ബാലറ്റ് മുഖേന വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഉള്ള സമയത്ത് ഈ കോളേജിലുള്ള വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററിലെത്തി വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ മണ്ഡലത്തിൽ വോട്ടുള്ള ജീവനക്കാർക്ക് മാത്രമാണ് ഇവിടെ വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ദിവസങ്ങളിൽ വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യമുള്ളത്. മറ്റ് ജില്ലകളിലെ ജില്ലകളിൽ വോട്ടുള്ളവർക്ക് പാലക്കാട് വി ഇ എം സ്കൂളിൽ വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി മൂന്ന് ദിവസങ്ങളിൽ വി ഇ എം സ്കൂളിലും വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ പരിശീലനം നൽകിയതിനു ശേഷമാണ് വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഫെസിലിറ്റേഷൻ സെന്ററിലൂടെ ഉദ്യോഗസ്ഥർ വോട്ട് രേഖപ്പെടുത്തുന്നത്.